ആ, പ്രതിപക്ഷം എന്താണ് ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയെക്കുറിച്ചും ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റതിനെക്കുറിച്ചും പറഞ്ഞത്? അതെല്ലാം ശരിവെക്കുന്നതാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം മാനുവൽ മുഴുവൻ ലംഘിച്ചുകൊണ്ട് വിലപിടിപ്പുള്ള വസ്തുക്കൾ മെയിൻ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ ശബരിമലയുടെ പ്രമൈസസിൽ തന്നെ വേണം എന്ന ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ടാണ് ഇത് ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടത്. ചെന്നൈയിലേക്ക് പോയത് ഫേക്ക് ആയിട്ടുള്ള ഒരു മോൾഡാണ്. യഥാർത്ഥ സാധനം ഒരു കോടീശ്വരന് വിറ്റിരിക്കുകയാണ്. ഇതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും രാഷ്ട്രീയ നേതൃത്വവും കൂട്ടുനിന്നു എന്നാണ് ഞങ്ങളുടെ ആരോപണം, അല്ലേ? ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രതിയായില്ലേ? ദേവസ്വം ബോർഡ് വെച്ചാൽ രാഷ്ട്ര പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ മുൻ എം എൽ എ ആണ് സി പി എമ്മിന്റെ. അംഗങ്ങളെല്ലാം അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോ അവിടെ ശബരിമല അയ്യപ്പന്റെ സ്വർണം കവർന്നതിലും ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റതിലും രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട്. ഞങ്ങൾ കരുതുന്ന അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ കടകംപള്ളി എങ്ങനെ ദേവസ്വം മന്ത്രി അറിയാതെ പോകുന്നത്? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് തിരിച്ചു കൊണ്ടുവന്നത്? ഇത് ഇവിടെ നിന്ന് എത്തിക്കാൻ, ചെന്നൈയിൽ എത്തിക്കാൻ ഒരു മാസവും ഒമ്പത് ദിവസവും എടുത്തെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദേവസ്വം ബോർഡ് ഇപ്പൊ പ്രതിയായി. അത് സി പി എം പ്രതിയാകുന്നതിന് തുല്യമാണ്. മന്ത്രിയെ കൂടിയുള്ള അന്വേഷണം നടത്തണം. വിശദമായ അന്വേഷണം കൂടി നടത്തിയാലാണ് കുറെ കൂടി ആളുകൾ ഇതിൻ്റെ അകത്തേക്ക് വരികയുള്ളൂ. ഞങ്ങൾ എന്തുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണമെന്നും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞത്? ഈ രണ്ടായി ഇത് മൂടിവെച്ചു, ഏത് ഈ വിഷയം മുഴുവൻ മൂടിവെച്ചു. ഇങ്ങനെ വിറ്റ കാര്യവും സ്വർണം കവർന്ന കാര്യവും ആരോടും പറയും. ഇപ്പൊ കോടതി പറഞ്ഞുകൊണ്ടാണ് പുറത്തു വന്നത്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞതെന്താ? ഈ മദ്രാസിലെ കമ്പനിക്ക് അയക്കണ്ട, അവർ കേപ്പബിൾ അല്ല, അവർക്ക് കൊടുക്കണ്ട എന്നൊരു കത്ത് കൊടുത്തു. ആ കത്ത് ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് വിളിച്ചു വരുത്തി. എന്തു അത് ഒക്ടോബർ ആറാം തീയതിയിലെ കോടതി വിധിയിൽ പറയുന്നത്, ഒക്ടോബറിലെ കോടതി വിധിയിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിനെ മറികടന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വലിയ നിഷ്കളങ്കനായി ഭാവിക്കുന്നുണ്ടല്ലോ. തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞാണ് മദ്രാസിലേക്ക് കൊടുക്കരുത്, ഇവിടെ വെച്ച് തന്നെ ചെയ്യണമെന്ന്. അതിനെ മറികടന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വീണ്ടും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തി വീണ്ടും കള്ളന്റെ കയ്യിൽ തന്നെ താക്കോലേൽപ്പിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ വിവരം അവർക്ക് അറിഞ്ഞിട്ടും അവർ ചെയ്തത്? ഇവരെല്ലാം ഉത്തരവാദികളാണ്. അന്ന് കട്ടത് ആരും അറിഞ്ഞില്ല, അതുകൊണ്ട് വീണ്ടും കക്കാനുള്ള പ്ലാനായിരുന്നു ഇപ്പൊ വീണ്ടും ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ പഴയ ദേവസ്വം ബോർഡിനെ കുറിച്ചും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ കുറിച്ചും പ്രതിപക്ഷം പറഞ്ഞ ആരോപണങ്ങൾ അടിവരയിട്ട് കൊണ്ടാണ് ദേവസ്വം വിജിലൻസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്ത അന്വേഷണ റിപ്പോർട്ട്. വളരെ ഗൗരവത്തോടുകൂടിയാണ്. ഉയർന്ന തുകയ്ക്ക്, ഉയർന്ന, അതായത് ഇതിന്റെ സ്വർണത്തിന്റെ വിലയല്ല, സ്വർണത്തിന്റെ വില, സ്വർണ്ണം അഞ്ച് കിലോ സ്വർണത്തിന്റെ വിലയല്ല. ഈ ശബരിമലയിലിരുന്ന ദ്വാരപാലക ശില്പം തന്നെ ഒരാൾക്ക് വിറ്റിരിക്കുക. എന്നിട്ട് വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് അതിന്റെ മോഡൽ വ്യത്യാസം വന്ന് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് അതാണ് ചെന്നൈയിലേക്ക് കൊടുത്തു വിട്ടത്. അപ്പൊ എത്രയും വലിയ കളവാണ് നടന്നത്, എത്രയും വലിയ കളവാണ് ഇത്. ഇപ്പൊ ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം അടക്കം പോയേനെ അവിടുന്ന്. വാതിൽ പോയി, ഏഹ് കട്ടളപ്പടി പോയി, ദ്വാരപാലക ശില്പം പോയി, ഇനി തങ്കവിഗ്രഹമുള്ള അവിടെ. ഇപ്പൊ ബാക്കിയൊക്കെ ഇനി പോയത് ഏതൊക്കെയെന്ന് ഇപ്പൊ വിവരം നിങ്ങൾ പുറത്തു കൊണ്ടിരിക്കുകയാണ് അന്വേഷണത്തിന്.
അല്ല, ഞാൻ അല്ല അതിനകത്ത് ഞാൻ ആവർത്തിച്ച് ചോദിക്കാൻ കാരണം, അങ്ങേപ്പോലുള്ള ഒരാൾ പല കാര്യങ്ങളും പല പേപ്പറുകളും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന പല പേപ്പറും കൊണ്ടുവന്നത്, ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടാവില്ലേ?
കളവാണ് നടന്നത്, കളവ്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനാണ് ആദ്യം പറഞ്ഞത് വ്യാജ മോൾഡ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. കാരണം ഈ ഒരു മാസവും ഒമ്പത് ദിവസവും ഇത് ചെന്നൈയിലേക്ക് എത്തിക്കാൻ വേണ്ടി നീണ്ടു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? വ്യാജ മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം നിന്നതെന്നുള്ള സംശയം പ്രകടിപ്പിച്ചാൽ അത് കോടതി ശരിവെച്ചു. വ്യാജ മോൾഡാണ് ഇത്, വിൽക്കുകയും ചെയ്തിട്ടുണ്ട്, ഇത് വിൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞു. വിൽക്കണത് ഒരു കോടീശ്വരനെ ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. കാരണം അഞ്ച് കിലോ സ്വർണത്തിന്റെ വിലയല്ല ഇതിന്. ഇത് ദ്വാരപാലക ശില്പം. എന്തായാലും അദ്ദേഹത്തിനെ പറ്റിച്ചാണ് കോടീശ്വരനെ. കാരണം ഇത് വീട്ടിൽ വെച്ചാൽ ഉള്ള ഗുണങ്ങളെ കുറിച്ച് ഇത് കട്ട മുതലാന്ന് പറഞ്ഞിട്ടില്ല. ഒരുത്തരെ പറ്റിച്ചിട്ടാണ് ചെയ്തേക്കണത്. ആ കേരളത്തിലാവില്ല, പുറത്താണെന്നാണ് നമ്മുടെ അറിവ്.
അടുത്തൊരൊറ്റ കാര്യം.